Celebrating fifty years. Majestic Jewellers.
വിശദമായ വാർത്തകളിലേക്ക്. വഖഫ് സ്വത്ത് സംരക്ഷിക്കാൻ സമരത്തിനിറങ്ങുന്ന ലീഗുകാർ ആദ്യം പിടിച്ചെടുത്ത ഭൂമി തിരിച്ചേൽപ്പിക്കട്ടെ എന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. വഖഫ് സ്വത്തുക്കൾ കൈയടക്കിയവർക്കെതിരെ നടപടിയുണ്ടാകും. അക്കാര്യത്തിൽ വിട്ടുവീഴ്ചയുണ്ടാകില്ലെന്ന് മന്ത്രി വ്യക്തമാക്കി.
വഖഫ് സ്വത്തുക്കൾ സംരക്ഷിക്കാൻ ആഹ്വാനം ചെയ്ത് സമരത്തിനിറങ്ങുന്നവർ ആദ്യം ചെയ്യേണ്ടത് അവനവൻ വഖഫ് ഭൂമി കയ്യേറിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചേൽപ്പിക്കാൻ നടപടിയെടുക്കുക എന്നുള്ളതാണ്. പലരായി അന്യായമായി കൈയടക്കി വെച്ചിട്ടുള്ള വഖഫ് സ്വത്തുക്കൾ തിരിച്ചുപിടിക്കാൻ സംസ്ഥാന സർക്കാർ നടപടികളുമായി മുന്നോട്ടു പോകുകയാണ്. ഇക്കാര്യത്തിൽ യോജിച്ച നിലപാടുമായി മുന്നോട്ടു പോകണമെന്നും ആർക്കും ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ചയുണ്ടാകില്ലെന്നും മന്ത്രി വി അബ്ദുറഹ്മാൻ വ്യക്തമാക്കി.
വഖഫ് സ്വത്ത് പിടിക്കുന്ന കാര്യത്തിൽ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. ആ കാര്യത്തിലൊരു വിട്ടുവീഴ്ചയില്ല. ഈ പറയുന്ന അംഗങ്ങൾ ആരെങ്കിലും അതിൽ ഇൻവോൾവ് ആണെങ്കിൽ അവർക്കെതിരെ ക്രിമിനൽ നടപടി എടുക്കും, ഒരു സംശയവും വേണ്ട. ഈ കാര്യത്തിലും സർക്കാരിനൊരു പേടിയില്ല. ജനങ്ങളെ ആവശ്യപ്രകാരമാണ് കാര്യങ്ങൾ നടക്കുന്നത്. ആദ്യം തിരിച്ചു പിടിക്കുക എന്നുള്ളതിൽ ഉറച്ചു നിൽക്കുക. അപ്പോൾ അതിനുള്ള നടപടിക്രമങ്ങൾ തടസ്സപ്പെടുത്താതിരിക്കുക, അതാണ് വേണ്ടത്.
കാസർഗോഡ് ടാറ്റ പണി കഴിപ്പിച്ച കോവിഡ് ആശുപത്രി വഖഫ് ഭൂമിയിൽ തന്നെയാണ് നിലനിൽക്കുന്നത്. അന്ന് കാസർഗോഡ് മറ്റു സംവിധാനങ്ങളില്ലാതെ വന്നപ്പോഴാണ് വഖഫ് ഭൂമി വിട്ടു നൽകിയതും. വഖഫ് ഭൂമി പൊതുസ്വത്താണ്, അത് എല്ലാ വിഭാഗം ജനങ്ങൾക്കും അനുഭവിക്കാനുള്ളതാണെന്നും അതുകൊണ്ടാണ് അവിടെ ടാറ്റയ്ക്ക് ആശുപത്രി പണിയാൻ അനുവാദം നൽകിയതെന്നും മുതലാളിമാർക്ക് ലാഭമുണ്ടാക്കാനല്ലെന്നും മന്ത്രി വ്യക്തമാക്കി.
എങ്ങനെയാണ് ടാറ്റയ്ക്ക് അവിടെ ഭൂമി അനുവദിച്ചത്? കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ കാസർഗോഡ് യാതൊരു സൗകര്യങ്ങളുമില്ല. മംഗലാപുരത്തേക്ക് പോകുന്ന റോഡ് അടച്ചു, സംസ്ഥാനത്തിൻ്റെ ബോർഡർ അടച്ചു. അടിച്ച സമയത്ത് ഗവൺമെൻറ് അടിയന്തരമായ ഒരു തീരുമാനമെടുക്കും. പെട്ടെന്ന് കിട്ടുന്ന ഒരു ഭൂമി അതിൽ ഉണ്ടാക്കുക. ഈ വഖഫ് സ്വത്തുക്കളെന്ന് പറഞ്ഞാൽ പൊതുസ്വത്താണ്. അത് പൊതുജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ട് ഉപയോഗിക്കാനുള്ളതാണ്. അവിടെ ഏറ്റവും നല്ല കാര്യമാണ് ആ ചെയ്തത്. അതൊരു പോളിസിൻ്റെ ഭാഗം കൂടിയാണ്. കാരണം പൊതു സ്വത്തുക്കൾ സാധാരണക്കാരനും പാവപ്പനും പറ്റവനും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ അതിനെ പാകപ്പെടുത്തിയെടുക്കുക, അതിന് ലീസ് കൊടുക്കുക. മുതലാളിമാർക്ക് പൈസ ഉണ്ടാക്കാനുള്ളതല്ല.
ആശുപത്രി പൊളിച്ചു കളയണമെന്നത് ലീഗിന്റെ മുഴുവൻ നിലപാടാണോ അതോ ആ അംഗത്തിന്റെ മാത്രം നിലപാടാണോ എന്നത് നേതൃത്വമാണ് വ്യക്തമാക്കേണ്ടതെന്നും മന്ത്രി വ്യക്തമാക്കി.
ഈ പറഞ്ഞ വ്യക്തി സ്വന്തമായി പിടിച്ചെടുത്ത ഭൂമി ഉണ്ടെങ്കിൽ അത് വിടാൻ ആദ്യം പിന്നെ ഉള്ള നടപടികളെടുക്കുക. രണ്ട്, അതിലൊരു കാര്യം, ഈ പ്രസ്താവന എന്തായാലും സ്വാഗതം ചെയ്യണം. പൊതു കട്ടെടുത്ത ഭൂമികളൊക്കെ അല്ലെങ്കിൽ കൈമാറിപ്പോയ ഭൂമികൾ, വഖഫ് സ്വത്തുക്കൾ നമുക്ക് തിരിച്ചു പിടിക്കണം. അപ്പോൾ ആ ഹോസ്പിറ്റൽ അവിടെ നിന്ന് എടുത്തു കളയണമെന്നാണ് മുസ്ലിം ലീഗ് ആവശ്യപ്പെടുന്നെങ്കിൽ, ഇത് മുസ്ലിം ലീഗിൻ്റെ തീരുമാനമാണെങ്കിൽ അത് പറയാം. ഇത്രയും വലിയൊരു കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ വന്നൊരു ഹോസ്പിറ്റൽ അവിടുന്ന് പൊളിച്ചു മാറ്റണമെന്നാണ് ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണോ സംസ്ഥാനത്തെ മുസ്ലിം ലീഗിൻ്റെ ആവശ്യമാണോ എന്ന് പറയാം.
വഖഫ് സ്വത്ത് തിരിച്ചുപിടിക്കൽ നടപടികളുമായി സർക്കാർ മുന്നോട്ടു പോകും. ആരെങ്കിലും ഭൂമി പിടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടിയുമുണ്ടാകും. അക്കാര്യത്തിൽ വിട്ടുവീഴ്ചയുണ്ടാകില്ലെന്നും മന്ത്രി വ്യക്തമാക്കി.